ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT പരീക്ഷയുടെ തൊട്ടരികിലാണ് നിങ്ങൾ. ഈ ഘട്ടത്തിൽ എക്സാം ഹാളിൽ നിങ്ങൾ വരുത്താൻ സാധ്യതയുള്ള ചില മിസ്റ്റേക്കുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത്തരം മിസ്റ്റേക്കുകൾ വരുത്തിയാൽ നിങ്ങളുടെ പരീക്ഷയെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ പറയുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ ഈ പരീക്ഷാക്കാലത്ത് നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വളരെ പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് കടക്കാം. SSLC IT പരീക്ഷാ ഹാളിലേക്ക് കയറുമ്പോൾ ഏറ്റവും വലിയൊരു സമാധാനം ഓൾറെഡി നിങ്ങൾ ഒരു മോഡൽ എക്സാം എഴുതിയ അനുഭവം കൊണ്ടാണ്, ആ അനുഭവ സമ്പത്തും കൊണ്ടാണ് വരുന്നത് എന്നുള്ളതാണ്. എങ്കിലും ഇതൊരു പബ്ലിക് എക്സാം ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു ടെൻഷൻ നിങ്ങൾക്കുണ്ടാവും. ആ ടെൻഷനിലായിരിക്കും ഇത്തരം മിസ്റ്റേക്കുകൾ നിങ്ങൾ വരുത്തുക. അതിൽ ഒന്നാമത്തെ മിസ്റ്റേക്ക് നിങ്ങൾ ഏറ്റവും ആദ്യം അറ്റൻഡ് ചെയ്യേണ്ടത് തിയറി ചോദ്യങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ, 10 തിയറി ചോദ്യങ്ങൾ അര മാർക്ക് വീതവും അത് കഴിഞ്ഞ് 5 തിയറി ചോദ്യങ്ങൾ 1 മാർക്ക് വീതവുമാണ്. ഈ ഭാഗത്ത് നിങ്ങൾ വരുത്താൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക്, ആദ്യത്തെ 10 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഫിനിഷ് തിയറി എക്സാം എന്ന് കൊടുത്ത് നേരെ പ്രാക്ടിക്കലിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അബദ്ധവശാൽ അവരുടെ ഒരു അബദ്ധം പറ്റരുത്. 10 അര മാർക്ക് ചോദ്യങ്ങൾ, ഹാഫ് മാർക്ക് ചോദ്യങ്ങൾ കഴിഞ്ഞാൽ 5 ഒരു മാർക്ക് ചോദ്യങ്ങൾ കൂടി തിയറിയിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ 5 ഒരു മാർക്ക് തിയറി ചോദ്യങ്ങളിലും 2 ഓപ്ഷൻസ് നിങ്ങൾ സെലക്ട് ചെയ്യണം. ആദ്യത്തെ 10 ചോദ്യത്തിൽ ഒരു ആൻസർ സെലക്ട് ചെയ്താൽ മതിയെങ്കിൽ പിന്നീട് വരുന്ന 5 തിയറി ചോദ്യങ്ങളിൽ ഒരു ചോദ്യത്തിൻ്റെ 2 ആൻസർ വീതം നിങ്ങൾ സെലക്ട് ചെയ്യണം. ഈ ഭാഗം നിങ്ങളോട് മറന്നു പോകരുത്. നിങ്ങൾ ചിലപ്പോൾ ആദ്യത്തെ 10 എണ്ണം കഴിഞ്ഞ് അബദ്ധവശാൽ ആ ഒരു ടെൻഷനിൽ ഫിനിഷ് തിയറി എക്സാം എന്നങ്ങ് കൊടുക്കും. അങ്ങനെ ഫിനിഷ് തിയറി എക്സാം കൊടുത്താലും അലർട്ട് ഉണ്ടാവും. സ്വാഭാവികം നിങ്ങളോട് പറയും നിങ്ങൾ കംപ്ലീറ്റ് ആയോ, അങ്ങനെയുള്ള കൺഫർമേഷൻ ഒക്കെ ചോദിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് അത് തിരുത്താവുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും ടെൻഷൻ ചിലപ്പോൾ അതൊന്നും ഓർക്കില്ല. അലർട്ട് വന്നാലും യെസ് അടിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ അബദ്ധം പറ്റരുത്. 10 ഹാഫ് മാർക്ക് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള 5 ഒരു മാർക്ക് ചോദ്യങ്ങൾ, ആ ഒരു മാർക്ക് ചോദ്യങ്ങൾക്ക് 2 ഉത്തരം സെലക്ട് ചെയ്യണമെന്നുള്ളതും പ്രത്യേകം ഓർക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഫിനിഷ് തിയറി എക്സാം കൊടുക്കാവൂ. അല്ലാതെ അതിന് മുൻപേ ഇത് അറ്റൻഡ് ചെയ്യാതെ വെപ്രാളം കൊണ്ട് ഒരിക്കലും അങ്ങോട്ട് പോകരുത്. രണ്ടാമതായിട്ട് വരുന്ന മിസ്റ്റേക്ക് പ്രാക്ടിക്കൽ ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, 4 ഗ്രൂപ്പുകളാണുള്ളത്. ഓരോ ഗ്രൂപ്പിലും 2 ചോദ്യങ്ങൾ, അതിലൊന്ന് എഴുതിയാൽ മതി. അങ്ങനെ 4 ചോദ്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രാക്ടിക്കൽ ചെയ്യാൻ കുട്ടികൾക്ക് ചിലപ്പം അധികം സമയമെടുത്തേക്കാം. നിങ്ങൾ ഒരു പക്ഷേ ആദ്യത്തെ രണ്ടോ മൂന്നോ പ്രാക്ടിക്കൽ ചെയ്ത് കഴിയുമ്പോഴേക്കും സമയം ചിലപ്പോൾ തീരാനായിട്ടുണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് വരും. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, ഒരു പ്രാക്ടിക്കൽ ചോദ്യം പോലും നിങ്ങൾ അറ്റൻഡ് ചെയ്യാതെ വിടരുത്. ഇനി നിങ്ങൾ ആദ്യത്തെ 3 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തപ്പോഴേക്കും സമയം കഴിയാനായി, ഇനി 1 മിനിറ്റേ ബാക്കിയുള്ളൂ എന്ന് കരുതുക. നാലാമത്തെ ചോദ്യം ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തെങ്കിലും ഇടുക. അല്ലാതെ മൂന്നാമത്തത് കഴിയാനായിട്ടേ ഉള്ളൂ, ഇത് കംപ്ലീറ്റ് ചെയ്യാം, നാലാമത്തത് പോയാലും വേണ്ടില്ല എന്ന് ചിന്തിക്കരുത്. മൂന്നാമത്തത് കഴിയാനായിട്ടേ ഉള്ളൂ എങ്കിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാൻ നിങ്ങൾ മറക്കരുത്. കാരണം പ്രാക്ടിക്കൽ ചോദ്യം നിങ്ങൾ ഓപ്പൺ ചെയ്താൽ മാത്രമേ, ഓപ്പൺ ചെയ്ത് സ്റ്റാർട്ട് എക്സാം കൊടുത്താൽ മാത്രമേ നിങ്ങളുടെ ടീച്ചർക്ക് മാർക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു പ്രാക്ടിക്കൽ ചോദ്യം നിങ്ങൾ ഓപ്പൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ടീച്ചർക്ക് അവിടെ മാർക്ക് ഇടാനുള്ള ഓപ്ഷൻ ലഭിക്കില്ല. സോ 4 പ്രാക്ടിക്കൽ ചോദ്യവും നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. മനസ്സിലായല്ലോ? ആദ്യം ചെയ്യുക, രണ്ടാമത് ചെയ്യുക, മൂന്നാമത് ചെയ്യുക, നാലാമത്തതും നിങ്ങൾ മിനിമം ഓപ്പണെങ്കിലും ചെയ്തിരിക്കണം. ഞാൻ പറയുന്നത് അങ്ങനെ ഓപ്പൺ ചെയ്താൽ മാത്രം പോരട്ടോ. എന്താണ്, ഓരോന്നിനും ഒരു 10 മിനിറ്റ് വീതം സമയമെടുത്ത് നാലും നിങ്ങൾ ചെയ്ത് തീർക്കണം, അത് നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ സമയം ലേറ്റായി പോയി കഴിഞ്ഞാൽ അവസാനത്തെ ചോദ്യം ഓപ്പൺ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്, സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ, അതേപോലെ തന്നെ ഫിനിഷ് എക്സാം എന്ന ഫിനിഷ് IT exam എന്നൊരു ഓപ്ഷൻ നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുകളിൽ കാണിക്കും. അത് അബദ്ധവശാൽ പോയി ക്ലിക്ക് ചെയ്യരുത്. അത് അബദ്ധവശാൽ ക്ലിക്ക് ചെയ്താലും ഒരു അലർട്ട് കാണിക്കും. അലർട്ട് നിങ്ങൾ യെസ് അടിച്ച് പോയി കഴിഞ്ഞാൽ എക്സാം അവിടെ അവസാനിക്കുന്ന ഓർക്കുക. സോ ഫിനിഷ് എക്സാം എല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമതായിട്ട് നിങ്ങൾ വരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അബദ്ധം ശ്രദ്ധക്കുറവ് തന്നെ. അതായത് ടൈം ഒരു റിവേഴ്സ് ഓർഡറിൽ കൗണ്ട് ഡൗൺ ആയിട്ടാണ് പോവുക. 60 മിനിറ്റിൽ നിന്നും താഴോട്ടാണ് പോവുക. ഇടയ്ക്കിടയ്ക്ക് സമയം ശ്രദ്ധിക്കണം. നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സമയം ശ്രദ്ധിക്കില്ല. താഴെ സമയം ഇങ്ങനെ താഴോട്ട് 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 പോകുന്നുണ്ടാവും. അങ്ങനെ അത് പോയി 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 10 മിനിറ്റ് ആവും, 9 ആവും, 8, അങ്ങനെ പോയി പോയി 5 4 3 2 1 കഴിഞ്ഞ് 0 ആകുമ്പോൾ എക്സാം ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പായി പോകും. അവിടെ ഒരു ശ്രദ്ധ വേണം. അത് ശ്രദ്ധിക്കാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രാക്ടിക്കലും വെച്ച് അത് തന്നെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചെയ്യുന്നതിനൊന്നും ഗുണമില്ലാതായി പോകും. കാരണം ഇത് 0 ആവുന്നതിന് മുമ്പേ, ടൈം 0 ആവുന്നതിന് മുൻപേ തന്നെ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്തു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സമയത്തെ ശ്രദ്ധിക്കണം. സമയം ശ്രദ്ധിക്കാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രാക്ടിക്കൽ മാത്രം ചെയ്തിരിക്കാൻ പാടില്ല. ടൈം ഔട്ടായി പോവാൻ പാടില്ല എന്നും കൃത്യമായിട്ട് ഓർക്കുക. ചെയ്യുന്നതെല്ലാം സേവ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. കാരണം സേവ് ചെയ്താൽ മാത്രമേ ടീച്ചേഴ്സിന് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തത് എന്താണ് എന്നൊരിക്കൽ കൂടി പരിശോധിക്കാൻ അത് സാധിക്കൂ. സോ സേവ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Thank you.